ഏറ്റവും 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 പുതിയ കുറഞ്ഞ മികച്ച ഓഫറുകൾ ഓൺലി മുന്നണി ഗുരുവായൂർ നിയോജക മണ്ഡലം തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തുറന്നു കെ പി സി സി വർക്കിംഗ് പ്രസിഡന്റ് ടി എൻ പ്രതാപൻ എം പി ഉദ്ഘാടനം ചെയ്തു തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ സി എച്ച് റഷീദ് അധ്യക്ഷത വഹിച്ചു ഒ അബ്ദുറഹ്മാൻ കുട്ടി മുഖ്യപ്രഭാഷണം നടത്തി നേതാക്കളായ കെ വീരമണി എം വി ഹൈദരാലി ടി എസ് അജിത്ത് പി കെ അബൂബക്കർ ആർ വി റഹീം കെ വി ഷാനവാസ് അരവിന്ദൻ പല്ലത്ത് വി കെ ഫസലുൽ അലി സി എ ഗോപ്രതാപൻ ആർ പി ബഷീർ തോമസ് ചിറമ്മൽ അജിതൻ മച്ചിങ്ങൽ ഉമ്മർ മുക്കണ്ടത്ത് എം വി ഷക്കീർ പി കെ ജമാലുദ്ദീൻ ജലീൽ വലിയകത്ത് സി മുഹമ്മദ് അലി ആർ രവികുമാർ കെ കെ ഹംസക്കുട്ടി നഫീസക്കുട്ടി വലിയകത്ത് ഗോകുൽ ഗുരുവായൂർ എന്നിവർ സംസാരിച്ചു അന്താരാഷ്ട്ര ശതമാനവും സംശുദ്ധമായ Silver jewelry collections, handcrafted classic silver ornaments, platinum poli silver, Alukaran Karan silver jewelry, Chetwa Road Jawagard, Chetwa Road